Palakkad കുമ്പിടി മേലേഴിയം - പള്ളിപ്പടി റോഡിന് ശാപമോക്ഷമാകുന്നു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 2 ദിവസത്തിനകം ആരംഭിക്കുമെന്ന് വികസന പ്രവൃത്തി കമ്മിറ്റി അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനമായതായി ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് PK Balakrishnan വ്യക്തമാക്കി.
ആനക്കര ഗ്രാമപഞ്ചായത്തിലെ മേലഴിയത്ത് നിന്നും ദേശീയപാത നിർമ്മാണത്തിനായി ലോഡ് കണക്കിന് മണ്ണ് കയറ്റിപ്പോയതാണ് റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി നാട്ടുകാരും ജനപ്രതിനിധികളും ചൂണ്ടിക്കാട്ടുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ ദുരിതയാത്രയാണ് നാട്ടുകാർക്ക് മാസങ്ങളായി അനുഭവിക്കേണ്ടി വന്നത്. പ്രതിഷേധം ശക്തമായതോടെ ആനക്കര ഗ്രാമപഞ്ചായത്ത് ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതരുമായി തകർന്നടിഞ്ഞ റോഡ് റീടാറിംഗ് നടത്താനും കരാർ വച്ചിരുന്നു. എന്നാൽ കരാർ കാലാവധി പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും സാങ്കേതിക കാരണങ്ങളാൽ റോഡ് റീടാറിംഗ് നടന്നില്ല. റോഡ് തകർച്ചയ്ക്ക് പരിഹാരം കാണാത്തതിൽ വ്യാപാരികളും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. തുടർന്ന് കമ്പനി അധികൃതരുമായി ഗ്രാമപഞ്ചായത്ത് ചർച്ച നടത്തുകയായിരുന്നു. 2 ദിവസത്തിനകം തന്നെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കാനാവശ്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് സ്ഥലം വാർഡ് മെമ്പർ PK Balakrishnan പറഞ്ഞു.
KNRുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഗ്രിമെൻ്റ് വെക്കുകയും അത് സബ് കോൺട്രാക്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. 2-3 തവണ മഴ പെയ്തത് കാരണം വർക്ക് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂൾ വണ്ടികൾ ധാരാളം ഈ റൂട്ടിലൂടെ പോകേണ്ട സാഹചര്യമുള്ളത് കൊണ്ട് വെള്ളിയാഴ്ച അത് ബ്ലോക്ക് ചെയ്ത് ശനി ഞായർ ആകുമ്പോഴേക്ക് പണി പൂർത്തീകരിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
2 കിലോമീറ്ററോളമാണ് റോഡ് തകർന്നത്. പാടങ്ങൾക്ക് നടുവിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ഇരുവശങ്ങളും ചില ഭാഗങ്ങളിൽ ഇടിഞ്ഞു താഴ്ന്നിട്ടുണ്ട്. ഇതിനു പരിഹാരമുണ്ടാകണമെന്നും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ കുറ്റമറ്റ രീതിയിൽ റോഡ് റീടാറിംഗ് നടത്തണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Palakkad.